നമസ്കാരം, V M T V news എക്സ്ക്ലൂസീവിലേക്ക് സ്വാഗതം. മൂന്ന് ലക്ഷം രൂപ വില വരുന്ന എം ഡി എം എയുമായി യുവതി പോലീസ് പിടിയിലായി. അഞ്ചാലമൂട് പനയം രേവതിയിൽ വാടകയ്ക്ക് താമസിക്കുന്ന അനില രവീന്ദ്രനാണ് കൊല്ലം സിറ്റി ഡാൻസാഫ് ടീമും ശക്തികുളങ്ങര പോലീസും നടത്തിയ പരിശോധനയിൽ പിടിയിലായത്. ഇവർ പോലീസിന്റെ നോട്ടപ്പുള്ളിയായിരുന്നു. സംഭവത്തിൽ വിശദമായ അന്വേഷണം നടക്കുകയാണെന്നും യുവതിക്ക് മയക്കുമരുന്ന് നൽകിയവരെക്കുറിച്ചും കൊല്ലത്ത് ഇവരിൽ നിന്നും മയക്കുമരുന്ന് വാങ്ങിയവരെക്കുറിച്ചും അടക്കം അന്വേഷണം നടക്കുകയാണെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. കർണാടകയിൽ നിന്ന് എം ഡി എം എ കൊണ്ടുവന്ന് കൊല്ലം നഗരത്തിലെ സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾക്ക് വിതരണം ചെയ്യാനായിരുന്നു യുവതിയുടെ പദ്ധതി. ഇക്കാര്യം കൊല്ലം സിറ്റി പോലീസ് കമ്മീഷണർ കിരൺ നാരായണനാണ് വിവരം ലഭിച്ചതിനെ തുടർന്ന് വ്യാപകമായ പരിശോധന ആരംഭിക്കുകയായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ നഗരപരിധിയിൽ വ്യാപക പരിശോധനയാണ് ആരംഭിച്ചത്. കൊല്ലം എ സി പി എസ് ഷെരീഫിന്റെ നേതൃത്വത്തിൽ മൂന്ന് ടീമുകളായി തിരിഞ്ഞായിരുന്നു പരിശോധന. വൈകിട്ട് അഞ്ചര മണിയോടെ നീണ്ടകര പാലത്തിനു സമീപം കാർ കാണപ്പെട്ടു. യുവതിയുടെ കാർ നിർത്താൻ ആവശ്യപ്പെട്ടെങ്കിലും അവർ വാഹനം ഓടിച്ചു രക്ഷപ്പെടാൻ ശ്രമിച്ചു. പോലീസ് പിന്തുടർന്നപ്പോൾ ആൽത്തറമൂട് ശക്തികുളങ്ങര പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വാഹനത്തെ തടഞ്ഞ് പരിശോധന നടത്തുകയായിരുന്നു. തുടർന്ന് കാറിൽ ഒളിപ്പിച്ച നിലയിൽ എം ഡി എം എ കണ്ടെത്തുകയായിരുന്നു. കാറിനകത്ത് സൂക്ഷിച്ച നിലയിലായിരുന്ന ലഹരി പോലീസിന് ലഭിച്ചു. തുടർന്ന് മെഡിക്കൽ പരിശോധനയ്ക്ക് മെഡിക്കൽ കോളേജിൽ എത്തിച്ചപ്പോൾ വീണ്ടും എം ഡി എം എ പിടികൂടി. യുവതിയുടെ സ്വകാര്യ ഭാഗത്ത് ഒളിപ്പിച്ച നിലയിലായിരുന്നു. നാൽപ്പത് ദശാംശം നാല് അഞ്ച് gram M D M A ആണ് കണ്ടെത്തിയത്. ഇതോടെ മൊത്തം തൊണ്ണൂറ് ദശാംശം നാല് അഞ്ച് gram M D M A ആണ് അനിലിൽ നിന്നും ആകെ പിടികൂടിയത്. ഈ മാസം മാത്രം കൊല്ലം സിറ്റി പോലീസ് നടത്തിയ നാലാമത്തെ വലിയ എം ഡി എം എ വേട്ടയാണിത്. നിയമാനുസൃത നടപടികൾ പൂർത്തിയാക്കിയ ശേഷം യുവതിയെ കോടതിയിൽ ഹാജരാക്കും. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ അന്വേഷണവും പോലീസ് നടത്തുകയാണ്. ന്യൂസ് എക്സ്ക്ലൂസീവ് അവസാനിക്കുന്നു. മറ്റു ന്യൂസുമായി വീണ്ടും കാണാം.
ദന്തരോഗ പരിചരണ രംഗത്ത് മികച്ച പരിചരണം നൽകുന്ന Doctor Roshna's Smiles and Glow multi speciality dental clinic പ്രവർത്തനം ആരംഭിച്ചു.
നമുക്കിവിടെ വരുന്ന അഡ്വാൻസ്ഡ് ഫെസിലിറ്റീസിൽ ഇൻക്ലൂഡ് ആയിട്ട് വരുന്നതാണ് ഇൻട്രാ ഓറൽ ക്യാമറ. ട്രീറ്റ്മെന്റിന് ബിഫോർ ആൻഡ് ആഫ്റ്റർ വ്യൂ നമ്മൾ പേഷ്യന്റിനെ കാണിച്ചു കൊടുത്ത് മനസ്സിലാക്കിയിട്ടാണ് ചെയ്യുന്നത്. അതർ ഫെസിലിറ്റീസ് വരുന്നത് Department of Oral and Maxillofacial Surgery, Department of Periodontics and Implantology, Department of Endodontics, Department of Orthodontics and Department of Pedodontics.
സെക്രട്ടേറിയറ്റിന് പിൻവശം ഗവൺമെന്റ് പ്രസ് റോഡിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിൽ ഉദ്ഘാടനത്തിന്റെ ഭാഗമായി ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ കൺസൾട്ടേഷൻ സൗജന്യമായിരിക്കും. രാവിലെ ഒൻപത് മുപ്പത് മുതൽ രാത്രി എട്ട് മണിവരെയാണ് പരിശോധനാ സമയം. കൂടുതൽ വിശദവിവരങ്ങൾക്ക് തൊണ്ണൂറ്റിയാറ് പൂജ്യം അഞ്ച് മൂന്ന് ഒൻപത് അഞ്ച് ആറ് ഒൻപത് അഞ്ച് എന്ന നമ്പറിൽ ബന്ധപ്പെടുക.